ജോർജിയന്റെ മെഡിക്കൽ സിസ്റ്റം എങ്ങനെയാണ് ജോർജിയയിലെ?
അതായത് ഒരു മെഡിക്കൽ എമർജൻസി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഭയങ്കര ഫാസിനേറ്റിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോർജിയയിൽ നമ്മളൊരു ambulance, for example, let's അത്രയും ഒരു വേഴ്സ് കണ്ടീഷനിലാണ് ഒരു കുട്ടി ഫേസ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്കൊരു ആംബുലൻസിലേക്ക് ഒരു കോൾ വൺ വൺ ടു എന്ന് പറഞ്ഞ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ within ten to fifteen minutes ആണ് മാക്സിമം. അതിന്റെ ഉള്ളിൽ തന്നെ അവർ ഡെഫിനറ്റ്ലി എത്തിയിരിക്കും. And with free of charge cost ചെയ്തിട്ട് അവർ ഒരു പൈസ നിങ്ങളിൽ നിന്ന് ചാർജ് ചെയ്യുന്നില്ല. അവർ ഇമ്മീഡിയറ്റ് എഫക്റ്റ് പോലെ അവർ നിങ്ങളെ നോക്കി ഡയഗ്നോസ് ചെയ്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർ ഏതർ നിങ്ങളെ റെഫർ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ടുള്ള സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് അവരവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതിലൊക്കെ ഉപരി ഇതിനേക്കാൾ അടിപൊളിയായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ പേടിക്കാൻ പറ്റാത്ത വേറൊരു കാര്യം, അവിടെ ഒരു സ്ട്രോങ് കമ്മ്യൂണിറ്റി ഓൾറെഡി ബിൽട്ടാണ്. സോ ഓട്ടോമാറ്റിക്കലി നമ്മുടെ തന്നെ ഫ്രണ്ട്സ്, ആൻഡ് നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ താമസിക്കുന്നത്. അങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഇത് അപ്ലിക്കബിൾ ആവുന്നത്. അല്ലാണ്ട് തന്നെ നമുക്ക് നമ്മുടെ റൂംമേറ്റ്സ് ഉണ്ട്. ആൻഡ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ കണക്റ്റഡ് ആണ്. ആൻഡ് നിയർ ബൈ ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വളരെ നിയർ ബൈ വിസിനിറ്റീസിലാണ് അവിടെ എല്ലാ ഹോസ്പിറ്റൽസും വരുന്നത്. അത് ഒന്നും രണ്ടൊന്നുമല്ല, ഇഷ്ടംപോലെ ക്ലിനിക്സ് ഉണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്. ഇതൊക്കെ ഭൂരിഭാഗം സംഭവ എന്താ പറയുക, സ്ഥാപനങ്ങളും ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെ റൺ ചെയ്യുന്ന ഹോസ്പിറ്റൽസുമാണ്. സോ അങ്ങനത്തെ സിറ്റുവേഷൻസിലായിട്ട് പേടിക്കേണ്ടതായിട്ടില്ല.